Colonel S Dinny കൂടി ചേരുകയാണ്. ശ്രീ ഡിന്നി, അത്യാധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരച്ചിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നടന്നത്. പക്ഷേ ഇപ്പോൾ കേട്ടതുപോലെ പലതരത്തിലുള്ള ആക്ഷേപങ്ങളും ഉയരുന്നുണ്ട്. കൃത്യമായ തെരച്ചിൽ നടന്നില്ല എന്നതടക്കം ഉള്ള ആക്ഷേപങ്ങൾ ഉയരുന്നുണ്ട്. ഇപ്പോൾ എത്തിച്ചിട്ടുള്ള സംവിധാനങ്ങളൊന്നും അല്ലെങ്കിൽ ഉപകരണങ്ങളൊന്നും പര്യാപ്തമല്ല എന്നുള്ള ആക്ഷേപം കൂടി നേരത്തെ നമ്മളോട് സംസാരിച്ച ഈ രക്ഷാ ദൗത്യത്തിൽ പങ്കാളിയായിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള വ്യക്തി ശ്രീ രഞ്ജിത്ത് ഇസ്രയേൽ അദ്ദേഹം അത്തരത്തിൽ കൂടി സൂചിപ്പിക്കുകയുണ്ടായി. എങ്ങനെയാണ് താങ്കൾ ഇതുവരെയുള്ള രക്ഷാപ്രവർത്തനത്തെ വിലയിരുത്തുന്നത്?
നോക്കൂ, ആദ്യത്തെ 2 ദിവസം നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. 16-ാം തീയതി രാവിലെ 8:30-ക്ക് ഈ ഒരു ആക്സിഡന്റ് landslide നടന്നു കഴിഞ്ഞിട്ട് 18-ാം തീയതി വരെ വലിയ രീതിയിലുള്ള ഒരു മൂവ്മെന്റോ അല്ലെങ്കിൽ ഓപ്പറേഷനോ അവിടുത്തെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ ചെയ്തില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. ആ 2 ദിവസത്തിന്റെ ഒരു നഷ്ടമാണ് നമ്മൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഏതൊരു ഇങ്ങനത്തെ ഒരു ആപത്ത് വന്നാൽ ആദ്യത്തെ ആ ഒരു ഗോൾഡൻ ടൈം ഉണ്ട്. ആ പീരീഡിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഒരു SOP ഉണ്ട്, ഒരു സ്റ്റാൻഡിംഗ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയർ അനുസരിച്ച് ഓരോ പ്രവർത്തികൾ ചെയ്തിരുന്നെങ്കിൽ ഇതിന് മുൻപായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു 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 ഡെഫിനറ്റ് ആയിട്ടുള്ള ഒരു എവിഡൻസോ അല്ലെങ്കിൽ ഒരു ഒരു നമുക്ക് എന്തെങ്കിലും ഒരു നമുക്കൊരു ഇപ്പൊ ഈവൻ ജീവൻ രക്ഷിക്കാൻ തന്നെ സാധിക്കുമായിരുന്നു. പക്ഷെ ആ കാര്യം നടത്താത്തതുകൊണ്ടാണ് പിന്നീട് വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും ബാക്കിലോട്ട് പോകുന്നത്. സൈന്യം തന്നെ മെനിഞ്ഞാന്നാണ് അവിടെ എത്തുന്നത്. മെനിഞ്ഞാന്ന് എത്തുന്ന സമയത്ത് തന്നെ അവിടെ റവന്യൂ മിനിസ്റ്റർ ഓൾറെഡി പറഞ്ഞു ഞങ്ങൾ 98% മണ്ണ് മാറ്റിക്കഴിഞ്ഞു എന്നുണ്ട്. അപ്പം സൈന്യത്തിനെ എന്തിനാണ് വിളിച്ചതെന്നുള്ളത് അവർ വളരെ ക്ലിയർ ആയിട്ട് ഒന്നും പറഞ്ഞതുമില്ല. ആ 40 അംഗ സംഘം വന്നിട്ടുള്ളത് അവിടുത്തെ മന്ത്രി പറഞ്ഞ് ഞങ്ങളെ ഫസ്റ്റ് പ്രയോറിറ്റി ഈ മിസ്സിംഗ് ആയിട്ടുള്ള 3 ആളുകളെ കണ്ടെത്തുക എന്നാണ്. അപ്പൊ ആ മിസ്സിംഗ് ആയിട്ട് കണ്ടെത്താൻ വേണ്ടിയാണ് 40 അംഗ സൈന്യം അവരുടെ ആ എക്യുപ്മെന്റ് വെച്ച് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് അവർ പറയുന്നത് ഇല്ല, അത് ട്രക്കുണ്ട്, അത് ഇത്രയും താഴെയാണ് എന്നുള്ളത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് വീണ്ടും അവർ അടുത്ത എക്യുപ്മെന്റിലേക്ക് പോകുന്നു. അപ്പൊ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത്, ഒരു ഏകോപന പ്രോബ്ലം അവിടെ ഉണ്ട് എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല, അതുണ്ടായിരുന്നു. പക്ഷെ 2 ദിവസമായിട്ടുള്ള നമ്മൾ കാണുമ്പോൾ കാര്യങ്ങൾ കുറച്ചും കൂടെ ഫാസ്റ്റ് ആയിട്ട് കുറച്ചും കൂടെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഒരു വസ്തുതയാണ്. പിന്നെ വേറൊരു വിഷയം എന്ന് വെച്ചാൽ ഈ പുറത്ത് നിന്ന് അതിന് ആരായാലും ശരി പുറത്ത് നിന്നിട്ട് സംസാരിക്കുന്ന കണക്കല്ല ഈ അകത്ത് ഓപ്പറേഷൻ ചെയ്യുന്ന ആളുകളുടെ അവരുടെ അവസ്ഥയും അവരുടെ ചാലഞ്ചസും. അപ്പം നമുക്കെല്ലാം പ്രത്യേകിച്ച് ഇപ്പം കുടുംബാംഗങ്ങളെ നമുക്കൊന്നും പറയാൻ പറ്റില്ല, കാരണം അവരുടെ വികാരം അങ്ങനെയാണ്. അപ്പം നേരത്തെ ജത്തിൻ പറഞ്ഞ പോലെ തന്നെ അവർ അവരുടെ ആദി വെച്ചിട്ടായിരിക്കും സംസാരിക്കുന്നത്. അപ്പൊ ആ സംസാരിക്കുന്ന എല്ലാം അത് നമ്മൾ ആ രീതിയിൽ മാത്രം കണ്ടാൽ മതി. പക്ഷെ വെളിയിൽ ചില നിൽക്കുന്ന ഇൻക്ലൂഡിങ് ചില മാധ്യമ റിപ്പോർട്ടേഴ്സ് പോലും ആ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുമ്പം അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു രീതി അല്ല എന്നാണ് എനിക്ക് പറയാം. കാരണം അകത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ അറിയൂ അവിടെ എന്താണ് പ്രശ്നം. അവിടെ ഇന്നലെ ഇന്നുമായിട്ടാണ് ഇച്ചിരിയെങ്കിലും മഴയ്ക്കൊരു ശമനം ഉണ്ടായത്. അതിന് മുൻപ് നല്ല രീതിയിൽ മഴയുണ്ടായിരുന്നു. അവിടെ നിൽക്കാൻ പോലും പറ്റാതെ, ഇൻഫാക്ട് പല റിപ്പോർട്ടേഴ്സ് പോലും അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ നമ്മൾ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയും കൂടെ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ആ ആ ഓപ്പറേഷനിൽ ഇപ്പം നിൽക്കുന്ന ആളുകൾ, അതിനി ആരായാലും സൈന്യമായാലും നേവി ആയാലും SDRF, NDRF അല്ലെ പോലീസ് ആയാലും അവരെല്ലാം അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു എന്താ പറഞ്ഞ ഒരു മാക്സിമം ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മളതിനെ അവരുടെ ഈ ചെയ്യുന്ന പ്രവൃത്തിയെ നമ്മളിപ്പോ കൊച്ചായിട്ട് കാണാൻ ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അപേക്ഷ. കാരണം അവരും അവരുടെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ആരും മനഃപൂർവ്വമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും അങ്ങനെ മനഃപൂർവ്വമല്ല ഇവരൊരു ഈഗോ പ്രോബ്ലം ഉള്ള രീതിയിൽ എനിക്ക് തോന്നുന്നില്ല. ഈഗോ പ്രോബ്ലം മേളിലെ ചില എന്താ പറയുക ലീഡർഷിപ്പ് ലെവലിലെ ചിലപ്പം ആവാം, അത് നമുക്ക് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷെ താഴെത്തട്ടിൽ അവർ പ്രവർത്തിക്കുന്നവർ അവരവരുടെ ഇപ്പം രഞ്ജിത്ത് ഇസ്രായേലിനെ പോലുള്ള ആളുകൾ തന്നെ അവിടെ പോയിട്ടുള്ളതെങ്കിൽ അവരെല്ലാം മറന്നിട്ടാണ് അവരെ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നത്. സോ അവരെ കൊണ്ട് പറ്റുന്ന മാക്സിമം ചെയ്യുന്നെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നത്തെ ദിവസവും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം ഇന്ന് ഇപ്പൊ കരയിൽ ഏകദേശം അവിടെ ഇല്ല എന്നുള്ള ഒരു രീതിയിലേക്കാണ് സൈന്യം എത്തിയിരിക്കുന്നത്. പക്ഷെ ആ കരയും പുഴയും കൂടെ ആ ചേർന്ന് നിൽക്കുന്ന സ്ഥലം ആ പ്രദേശത്ത് കുറച്ചൊരു സിഗ്നൽസ് അവിടെ ഉണ്ട് എന്നും നേരത്തെ ജിതിൻ പറഞ്ഞ പോലെ ആ മണ്ണ് വന്ന് അവിടെ ആ ട്രക്ക് കാണാനുള്ള സാധ്യതയുണ്ട്. അത് ഇന്നലെയും വൈകിട്ടും ചില അവിടെ നിന്നുള്ള റിപ്പോർട്ട്സ് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ ആ പുഴയ്ക്കുള്ളിലേക്ക് ഏകദേശം ഒരു 40 മീറ്റർ ഉള്ളിൽ ഒരു സിഗ്നൽ കിട്ടുന്നുണ്ട് എന്നും പറഞ്ഞു. അപ്പൊ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ നിങ്ങളുടെയൊക്കെ തന്നെ വിഷ്വൽസിൽ കാണാൻ സാധിക്കുന്നത് ആ പുഴയുടെ സെൻട്രലായിട്ട് തന്നെ ഏകദേശം ഒരു തുരുത്ത് പോലെ വന്നിട്ടുണ്ട്. അപ്പൊ ആ തുരുത്തെന്ന് പറഞ്ഞാൽ അത്രയും 25-30 അടി മണ്ണാണ് അത് വന്ന് കിടക്കുന്നത്. അപ്പം ഇന്നലത്തെ റിപ്പോർട്ട് അനുസരിച്ച് വേറൊരു അതിന്റെ നേരെ എതിർവശത്തുള്ള ഗ്രാമത്തിൽ നിന്നുള്ള ഒരു 4-5 വീടുകൾ കംപ്ലീറ്റ് ആയിട്ട് തകർന്നു പോയി. അവിടെ നിന്നുള്ള 7 പേര് ഇപ്പോഴും മിസ്സിംഗ് ആണ്. അതപ്പം മനസ്സിലാക്കുന്നത് എത്രമാത്രം ഭയാനകമായിട്ടുള്ള ഒരു ലാൻഡ് സ്ലൈഡാണ് അവിടെ നടന്നേക്കുന്നത്. അപ്പൊ അത്രയും മണ്ണ് ആ തുരുത്തിൽ നിന്നും ഈ കരയിലേക്കുള്ള മണ്ണിന്റെ ഇടയ്ക്ക് ആണോ ഈ ട്രക്ക് എന്നുള്ളതും ഇനി ഇന്നത്തെ ഒരു സെർച്ചിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ നേവി ആയിരിക്കും ഇതിനകത്ത് ലീഡ് റോൾ. അപ്പൊ ആ നേവിക്കാണ് അതിന്റെ അവർക്കുള്ള എക്യുപ്മെന്റ് ഒക്കെ ഉള്ളത്. അപ്പൊ അത് തീർച്ചയായിട്ടും അവർ അതനുസരിച്ചായിരിക്കും അവർ പ്രവർത്തിക്കുക. കാരണം അവരെ സംബന്ധിച്ചോളം അവർക്കും എത്രയും പെട്ടെന്ന് ഇത് തീർത്ത് അവർക്ക് അടുത്ത ടാസ്കിലേക്ക് പോകാനുള്ളതാണ്, അല്ലാതെ ഇതൊരു എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പോകുന്ന ഒരു രീതിയല്ല. അപ്പം ആ എന്താണോ ആവശ്യം ആ ടാസ്കിന് വേണ്ടിയുള്ള എക്യുപ്മെന്റ് തീർച്ചയായിട്ടും കൊണ്ടുവരും. പക്ഷെ അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ബ്രീഫിംഗ് ആ താഴെ ഈ ഓപ്പറേഷൻ കോർഡിനേറ്റ് ചെയ്യുന്ന ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ കൊടുക്കണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടെ എനിക്കുണ്ട്.
അതെ, Colonel S Dinny പറഞ്ഞതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഏത് തരത്തിലുള്ള തെരച്ചിലാണ് നടക്കുന്നത്, അതിന്റെ പരിണിത ഫലം എന്താണ് എന്നുള്ളത് എല്ലാവരും അറിയാൻ കാത്തിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് ബന്ധപ്പെട്ടവർ കൃത്യമായ ഒരു ബ്രീഫിംഗ് കൂടി നൽകണം എന്നുള്ളതും ഇവിടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്, അത് ആവശ്യവുമാണ്. ശ്രീ ഡിന്നി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. അതായത് ഒരു സാങ്കേതിക വശങ്ങളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ റഡാറിൽ നിന്ന് അതോടൊപ്പം ഈ കുഴിബോംബ് അടക്കം കണ്ടെത്താൻ കഴിയുന്ന ഡിറ്റക്ടേഴ്സ് അടക്കമാണ് നമ്മൾ അവിടെ എത്തിച്ചിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ ലഭിക്കുന്ന സിഗ്നലുകൾ നമുക്ക് വലിയ പ്രതീക്ഷ ഓരോ ഘട്ടത്തിലും നൽകുന്നുണ്ട്. അവിടെ സിഗ്നൽ ലഭിച്ചു, ഇവിടെ സിഗ്നൽ ലഭിച്ചു എന്നൊക്കെ നമ്മൾ വാർത്തകൾ വരുന്നു, റിപ്പോർട്ടുകൾ വരുന്നു, അവിടെ മണ്ണുമാന്തിയുള്ള പരിശോധനകൾ നടക്കുന്നു. പക്ഷേ നിരാശയായിരിക്കും ഫലം. ഇപ്പോൾ പുഴയിൽ നിന്ന് ഏറ്റവും ഒടുവിൽ സിഗ്നൽ ലഭിച്ചു, ആ സ്ഥലത്താണ് നമ്മൾ തെരച്ചിൽ നടത്തുന്നത്. ഈ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് നമ്മൾ തെരച്ചിൽ നടത്തുമ്പോഴും ഇത്തരത്തിലുള്ള അതായത് നമുക്ക് ലോറി കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യങ്ങളിലേക്ക് പലപ്പോഴും കടക്കുന്നത് എന്തുകൊണ്ടാണ്?
നോക്കൂ മാഡം, ഇതിനകത്ത് ഈ സിഗ്നൽ കിട്ടുന്നതെന്ന് പറഞ്ഞത് ഇപ്പൊ നമ്മൾ ഇന്നലെ യൂസ് ചെയ്ത ആ ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ എന്ന് പറയുന്നത് ഏകദേശം 10 മീറ്ററോളം അവർക്ക് സെർച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കഴിവ് ഉള്ളതാണ്. അപ്പൊ ആ 10 മീറ്ററിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഇതുപോലത്തെ മെറ്റൽ ഉണ്ടെങ്കിൽ അതിനെ ഡിറ്റക്ട് ചെയ്യാനുള്ള കാര്യം ആണ് അവർ ചെയ്യുന്നത്. അപ്പം അവിടെ പറ്റുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയയിൽ അത് അവിടുത്തെ ജോഗ്രഫിക്കൽ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. ഈ പാറകളിൽ ധാരാളം മിനറൽ ഉണ്ട്. അപ്പം പാറകളിൽ മിനറൽ ഉണ്ടെങ്കിൽ ആ മിനറലിന്റെ അതും ഡിറ്റക്ട് ചെയ്യും ഈ എക്യുപ്മെന്റ്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ചില സമയത്ത് അവിടെ ഈ തെറ്റായ സിഗ്നൽസ് അല്ലെങ്കിൽ ഫേക്ക് സിഗ്നൽസ് എന്ന് പറയും നമ്മൾ, ആ ഫേക്ക് സിഗ്നൽസ് കിട്ടും. പക്ഷെ നമുക്ക് അത് നമ്മൾ ചെയ്ത് മേളിൽ നിന്ന് നോക്കുമ്പോൾ അത് ഫേക്ക് ആണോ അല്ലോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷെ അത് ആദ്യം ആ സിഗ്നൽ ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനെ എക്സ്കവേറ്റ് ചെയ്യുമ്പോൾ ആ മണ്ണ് മാറ്റി താഴെ എത്തുമ്പോൾ മാത്രമേ അത് പാറയാണോ അല്ലയോ എന്നുള്ള ഒരു ഒരു ക്ലിയർ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ് ഇന്നലെ മൊത്തം ആ ഏരിയയിലും അവിടെ അവർക്ക് സാധ്യതയായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും ആ റോഡും മലയും തമ്മിലുള്ള ആ അവിടെ ഉള്ള ഏരിയയിലെല്ലാം എവിടെയൊക്കെ സാധിച്ചോ അവിടെയൊക്കെ അവർ ഇത് ഈ രീതിയിലാണ് സെർച്ച് ചെയ്തത്. അതിന്റെ ഇടയ്ക്കാണ് 2 സിഗ്നൽ കിട്ടിയത്. ആ 2 സിഗ്നൽ അവർ സെർച്ച് ചെയ്ത് താഴെയിട്ട് പോയപ്പോഴത്തേക്കും അത് കല്ലാണെന്ന് മനസ്സിലായത്. അപ്പൊ ഇവിടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. അതായത് സിഗ്നൽ ചിലപ്പം തെറ്റായിട്ടുള്ള രീതി, അത് പല കാര്യങ്ങളുണ്ടാകും. അത് ഞാൻ പറഞ്ഞ പോലെ മിനറൽ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ഇപ്പം അവിടെ ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഒക്കെ പൊട്ടിക്കിടക്കുന്നതൊക്കെ ഞാൻ അവിടെ നമ്മൾ മനസ്സിലാക്കുന്നു. അപ്പൊ ചിലപ്പോൾ ഒരു പോളാ. പക്ഷെ ഇതെല്ലാം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തന്നെ സിഗ്നൽ കിട്ടുമ്പോൾ മാത്രമേ നമുക്ക് അവിടെ അത് മണ്ണ് മാറ്റാൻ സാധിക്കൂ. അപ്പം അത് ആ മണ്ണ് മാറ്റി കഴിഞ്ഞ് മാത്രമേ നമുക്ക് അവിടെ ട്രക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ പറ്റൂ. അപ്പം അതൊരു ടെക്നിക്കൽ ഇഷ്യൂ ആണ് അതിനകത്ത്. അപ്പം ആരുടെയും തെറ്റല്ല, ആ എക്യുപ്മെന്റ് അങ്ങനെ റീഡ് ചെയ്യുന്നതിനകത്ത് ആർക്കും ഒരു തെറ്റ് വരെ പറയാൻ പറ്റത്തില്ല. അതിന്റെ ആ ഒരു എവിടെയായാലും അങ്ങനെ തന്നെയാണ് അത്. ഇപ്പം എല്ലാം 100% ആയിട്ടുള്ളത് കറക്റ്റ് ആയിട്ടുള്ള മാത്രമല്ല, അതിന് ചില സമയത്ത് ഇങ്ങനത്തെ ഫേക്ക് ആയിട്ടുള്ള വരികയും ചെയ്യും.
തീർച്ചയായും മനസ്സിലാകുന്നുണ്ട്. സാർ, ഒരു കാര്യം കൂടി, അതായത് ഈ പുഴയിലേക്കാണ് അർജുൻ വീണിട്ടുണ്ടാവുക എന്നുണ്ടെങ്കിൽ ഒഴുകിപ്പോകാനുള്ള സാധ്യത ഇപ്പോഴും തള്ളിക്കളയുന്നത് എന്തുകൊണ്ടാകും? കൂടുതലായി വിശ്വസിക്കുന്നത് ഈ മണ്ണിനടിയിൽ അർജുനും ലോറിയും ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. എന്തുകൊണ്ടാണ് ആ വിശ്വാസത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നതും അത്തരത്തിലുള്ള തെരച്ചിലിലേക്ക് തന്നെ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നതും?
മാം, നമ്മൾ ഒരു കാര്യം, അതായത് നമ്മളൊരു ഓപ്പറേഷനിലേക്ക് ഇങ്ങനത്തെ പോകുമ്പോൾ അത് അവിടെ നയിക്കുന്നവർ ക്ലിയർ ആയിട്ട് അതിനെക്കുറിച്ച്, അതായത് നമ്മൾ എല്ലാ പ്രോബബിലിറ്റീസ് അല്ലെങ്കിൽ എല്ലാ സാധ്യതകളും നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്യും. അങ്ങനെയാണ് അതിന്റെ തുടക്കം. അതായത് എന്തൊക്കെ എനിക്ക് സാധിക്കാൻ 1 2 3 എന്ന് പറഞ്ഞൊരു 10 15 സാധ്യതകൾ നമ്മൾ വെക്കും. അപ്പൊ ഏറ്റവും സാധ്യത ഉള്ള ഒന്നാം നമ്പറിലായിരിക്കും ഏറ്റവും കൂടുതൽ ആദ്യം ഫോക്കസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും പിന്നീടാണ് ബാക്കിയുള്ള സാധ്യതയിലേക്ക് പോകുന്നത്. അത് അപ്പം ഇതിന്റെ അർത്ഥം മറ്റുള്ള സാധ്യതകളെ വിടുന്നതല്ല. അപ്പൊ ആ നമുക്കിപ്പം റിസോഴ്സസ് അല്ലെങ്കിൽ നമ്മളുള്ള സാധനങ്ങൾ ഇത്രയേ ഉള്ളൂ. ഒരു എന്താ പറഞ്ഞ ഒരു ഇൻഫിനൈറ്റ് അല്ല, അതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. ആ റിസോഴ്സസ് വെച്ച് ഈ പ്രയോറിറ്റി അനുസരിച്ചായിരിക്കും അവർ ആ ഓപ്പറേഷൻ നടത്തുന്നത്. അപ്പൊ അതിനകത്ത് ഇപ്പം അതായത് നമ്മൾ തുടങ്ങിയ സമയത്ത് ഈ പുഴയിൽ വീണ് ഒഴുകിപ്പോവാനുള്ള ചാൻസസ് കുറവാണെന്നുള്ള ഒരു കാരണം ആ ട്രക്കിനകത്ത് 300ഓളം തടി കഷ്ണങ്ങളുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഈ പുഴയിലോട്ട് വീണിട്ടുണ്ടെങ്കിൽ അത് പൊട്ടി ആ തടി കഷ്ണങ്ങളൊക്കെ പുറത്തോട്ട് വരണമായിരുന്നു എന്നുള്ള ഒരു റീഡിങ് ആളുകൾക്കുണ്ട്. രണ്ടാമതായിട്ട് മൊബൈൽ, ആ 2 ദിവസം മൊബൈൽ റിങ് ചെയ്തു എന്ന് വീട്ടുകാർ അവകാശപ്പെടുന്നുണ്ട്. അപ്പൊ ആ രീതിയിലേക്ക് റിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മൊബൈലുമായിട്ട് ഈ ട്രക്ക് പുഴയിലേക്ക് വീണിട്ടുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് സാധിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഒരു അസസ്മെന്റ് ഉണ്ട്. ഇത് ഈ 2-3 കാര്യങ്ങൾ വെച്ചാവും ആദ്യത്തെ ഫേസിൽ പുഴയിലേക്ക് വീണ് ഈ ട്രക്ക് ഒഴുകി പോയിട്ടില്ല എന്നുള്ള നിഗമനത്തിലേക്ക് അവരെത്തിയത്. പക്ഷെ ഇപ്പം കരയിൽ ഏകദേശം ഇല്ല എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് വന്നപ്പോ ഇനി അടുത്ത കരയുടെ തൊട്ട് സൈഡിലും ഇനി ആ നേരത്തെ പറഞ്ഞ ആ തുരുത്തിലും അതിന്റെ ഇടയ്ക്കുള്ള മണ്ണിലായിരിക്കും ഇനി നെക്സ്റ്റ് പ്രയോറിറ്റി. അത് അവിടെയും കിട്ടിയില്ലെങ്കിലാണ് ഇനി പിന്നീട് ഈ പുഴയുടെ താഴത്തുള്ള ബാക്കിയുള്ള ആ റിവർ ബെഡോ അല്ലെങ്കിൽ അതിന്റെ താഴെയുള്ള മറ്റ് ഏരിയകളെല്ലാം നോക്കുന്നത്. ആ ട്രക്ക് 40 ടണ്ണോളം ഉള്ള ഒരു ട്രക്കാണ്. അപ്പൊ അത് അണ്ടർ കറണ്ട് ഉണ്ടെങ്കിൽ അത് ഒഴുകി പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ലെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് പൂർണ്ണമായിട്ട് ആ ട്രക്ക് ഒഴുകി ഏകദേശം കടലിന്റെ ഭാഗത്തോട്ടൊക്കെ പോകാനുള്ള ചാൻസസ് കുറവാണ്. പക്ഷെ തീർച്ചയായിട്ടും നമുക്കത് തള്ളിക്കളയാൻ പറ്റത്തില്ല എപ്പോഴും.
ഇപ്പോഴും ആ ഒരു ഭാരത് ബെൻസ് ലോറിയുടെ ബിൽഡിംഗ് ക്വാളിറ്റി ഒന്നും സംശയിച്ചുകൊണ്ടല്ല, പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്തരത്തിൽ വലിയൊരു ദുരന്തമാണ് സംഭവിച്ചത്. നമുക്കതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പോഴും അളക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോഴും ഈ ഘട്ടത്തിൽ നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ടോ ഈ ലോറിയുടെ ക്യാബിനുള്ളിൽ തന്നെ അർജുൻ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഉള്ളത് എന്നുള്ളത്?
മാം, റൂൾ ഔട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇപ്പോഴും നമുക്ക് കാരണം ആ ഇമ്പാക്ട് ഫോർ എക്സാമ്പിൾ അതിന്റെ അർജുൻ ഈ ക്യാബിന്റെ അകത്തല്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു എവിടെയെങ്കിലും ഇപ്പം നമുക്കത് അർജുനെ കുറിച്ച് നമുക്ക് അറിവ് കിട്ടിയാണ്. The fact that ഇതുവരെ നമുക്ക് അർജുനെ കുറിച്ച് ഒരു അറിവ് കിട്ടിയിട്ടില്ല, അതിനർത്ഥം അദ്ദേഹം എവിടെയോ സ്റ്റക്ക് ആയിരിക്കുകയാണ്. അപ്പൊ ആ സ്റ്റക്ക് ഏറ്റവും കൂടുതൽ ചാൻസസ് അദ്ദേഹം ലാസ്റ്റ് ആയിട്ടിരുന്ന് ഉറങ്ങി കിടന്ന് ആ ക്യാബിന്റെ ഉള്ളിൽ തന്നെ ആയിരിക്കണം എന്നാണ് നമ്മുടെയൊക്കെ ഒരു അസസ്മെന്റ്.
തീർച്ചയായും ശ്രീ Colonel S Dinny നമുക്കൊപ്പം തുടരുന്നത്. താങ്കളിലേക്ക് മടങ്ങിയെത്താം, ഒരു ഇടവേള അനിവാര്യമായതുകൊണ്ടാണ് ഇടവേള.